ഹലോ, നല്ല സ്പൈസിയും നല്ല ടേസ്റ്റിയും ആയിട്ടുള്ള ഒരു പെരി പെരി അൽഫാം വീട്ടിലെങ്ങനെ തയ്യാറാക്കാം നോക്കാം. Welcome to food stories.
ഇതിനായിട്ട് ചിക്കൻ്റെ രണ്ട് ലെഗ് പീസാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വരഞ്ഞു വെച്ചിട്ടുണ്ട്.
മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലി, ഒരു ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ വലിയ ജീരകം, മൂന്ന് വറ്റൽമുളക്, രണ്ട് ഏലക്കായ, രണ്ട് ഗ്രാമ്പു, പിന്നെ നമ്മുടെ ഒരു പട്ടയുടെ ഇലയും കൂടെ ചേർത്തിട്ട് നമുക്കിത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അഞ്ച് മിനിറ്റ് ഒന്ന് നമുക്ക് കൈവിടാതെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഒരു
എന്നിട്ട് ഇതിനൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് ഒന്ന് പൊടിച്ച് മാറ്റി വെക്കാം.
അടു
അടുത്തതായിട്ടൊരു മസാല കൂടെ റെഡിയാക്കാനുണ്ട്. അതിനായിട്ട് ഒരു തക്കാളിയുടെ പകുതി കഷ്ണം ചെറുതായി അരിഞ്ഞത്, ഒരു സവാളയുടെ പകുതി ചെറുതായി അരിഞ്ഞത്, പത്ത് വെളുത്തുള്ളിയും ഒരു കാലിഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും അരക്കപ്പ് അളവിൽ മിന്റ് ലീഫും അരക്കപ്പ് അളവിൽ മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ വെള്ളം ചേർക്കാതെ ഒന്ന് ചതച്ചെടുക്കാം.
പത്ത്
ഇനി ഒരു പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നല്ല കട്ടിയുള്ള തൈര് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ലെമൺ ജ്യൂസും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ മിക്സിയുടെ ജാറിൽ അരച്ച് വെച്ചിട്ടുള്ള മസാലക്കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം.
എടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ രണ്ടാമതായി അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം.
രണ്ട് ടീസ്പൂൺ മുളക് പൊടി,
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഓയിലും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഫുഡ് കളർ ആഡ് ചെയ്ത് കൊടുക്കാം, വേണമെങ്കിൽ മാത്രം കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ്റെ പീസിലേക്ക് നമുക്ക് ഈ മസാല ഒന്ന് ചേർത്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും നല്ല രീതിയിലാവുന്നത് പോലെ ഇതിലൊന്ന് തേച്ച് പിടിപ്പിക്കണം. ശേഷം ഇതിനെ ഒരു നാല് മണിക്കൂറോ അല്ലെങ്കിൽ ഒരു ഓവർനൈറ്റോ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട പെരി പെരി മസാല റെഡിയാക്കാം.
ക്കാം.
ഒരു പാൻ ചൂടാക്കി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും ഒരു നാരങ്ങയുടെ പകുതി നീരും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം.
ഒന്ന്
ഇതിലേക്ക് വളരെ കുറച്ച് അളവിൽ ഒരു കാൽ ടീസ്പൂണിലും താഴെ അളവിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു പാൻ ചൂടാക്കി നമ്മൾ നേരത്തെ മസാല തേച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ദാ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്ക് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ആയി വന്നാൽ നേരത്തെ നമ്മൾ റെഡിയാക്കിയിട്ടുള്ള പെരി പെരി മസാല ദാ ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുക്കാം. മസാല തേച്ച് കൊടുത്തതിന് ശേഷവും ദാ രണ്ട് ഭാഗവും നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് വേണ്ട രീതിയിൽ നമുക്ക് ഈ മസാല തേച്ച് കൊടുക്കാവുന്നതാണ്.
ചിക്കൻ്റെ രണ്ട് വശവും മസാല തേച്ചിട്ട് നമുക്കൊന്ന് നല്ല രീതിയിൽ ഫ്രൈ ആയി വരണം. അതുവരെ നമുക്കിതാ ഈ മസാല തേച്ച് കൊടുത്തിട്ട് രണ്ട് സൈഡും ഇങ്ങനെ മാറി മാറി ഫ്രൈ ചെയ്തെടുക്കാം.
രണ്ട് സൈഡും നല്ല രീതിയിൽ ഫ്രൈ ആയി വന്നാൽ നമ്മുടെ പെരി പെരി അൽഫാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സോസിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.